ഹലോ, ഞങ്ങൾ ഒറ്റപ്പാലം ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, അമ്മായിനെ കൊണ്ട്. അമ്മായിക്കൊരു ചെറിയൊരു പനി.
ചോദിക്കാറ് ആള് ഭയങ്കര മടിയൊക്കെ ഭക്ഷണമൊന്നും കഴിക്കില്ല, ഭയങ്കര മടിയത്തിയാണ് കേട്ടോ.
അപ്പോൾ 2 ദിവസമായി അമ്മായിക്ക് പനി തുടങ്ങിയിട്ട്. ഞായറാഴ്ച കാരണം അധികം തിരക്കുകളൊന്നുമില്ല.
വിചാരിച്ചാ ആഹാരം വേണം.
അപ്പോൾ രാവിലെ വന്നതാണ് അമ്മായിനെ കൊണ്ട്. ഞാനും അമ്മായിയുടെ മോളാണിത്. ഈ അമ്മായിയുടെ അല്ല, വേറൊരു അമ്മായിയും കൂടിയുണ്ട്.
ഞങ്ങള് രാവിലെ വന്നതാണ് കേട്ടോ.
ആ അമ്മായിയുടെ മോളാണ് കേട്ടോ സ്നേഹ. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നതാണ്. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ വേഗം ഒരു പരിപ്പ് വടയും ചായയൊക്കെ കൊടുന്നു.
പരിപ്പുവട കഴിക്കണം കേട്ടോ. അധികം ജീവികളൊക്കെ തിരക്ക് ഒന്നുമില്ല.
ഞായറാഴ്ച ആയ കാരണം എന്താണെന്നറിയില്ല, ഇവിടെ ഭയങ്കര തിരക്കൊന്നുമില്ല.
കുറച്ച് പേർക്ക് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ.
നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
അങ്ങനെ മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഓട്ടോയിൽ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ പരിശോധിക്കലൊക്കെ കഴിഞ്ഞു.
അങ്ങനല്ലേ നമ്മുടെ സ്വഭാവവും പണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നീട് ആ ചാവാൻ കിടക്കുമ്പോഴേലും ശ്രദ്ധിച്ച് നോക്കണം. അവരുടെ വീട്ടിലല്ലേ അവർ താമസിക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ വെള്ളിയാട് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലെത്തിട്ടോ.
അവിടെ
ഞങ്ങൾ അമ്മായിനെ കൊണ്ട് വീട്ടിലേക്ക് എത്തി.
ഓരോരുത്തർക്കും.
നല്ല
ബസ് സ്റ്റോപ്പ്.
അങ്ങോട്ട് ഇങ്ങോട്ട് റൈറ്റ് വാ, തിരിച്ച് തിരിച്ച്
എന്ത് എന്ത്
വാ, വരും. മെല്ലെ മെല്ലെ
അപ്പോൾ സ്നേഹയുടെ കുട്ടികളൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങളെയും കാത്തിട്ട് കുട്ടികൾ. പിന്നെ ഞാനിതാ വീട്ടിലെത്തി. തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ വിശക്കുണ്ടായിരുന്നു, കുറച്ച് നേരം വൈകില്ല. അപ്പോൾ വേഗം ഞാൻ ചോറുണ്ണാൻ വിചാരിച്ചു കേട്ടോ.
പിന്നെ കുറച്ച് രസവും പിന്നെന്താ കരൾ, കോഴിയുടെ ഞെട്ടും ബോൾട്ടെന്നൊക്കെ പറയില്ലേ, അത് കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങൊക്കെ കൂടിയിട്ട് അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കൊണ്ടു. നിങ്ങൾക്ക് ആർക്കേലും ഞെട്ടും ബോൾട്ടൊക്കെ കൂട്ടിയിട്ട് ചോറ് വേണമെങ്കിൽ പോരേട്ടോ.
ഹായ് കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നിപ്പോൾ ദാ ഞാനും അമ്മയും കൂടി പണികളൊക്കെ കഴിഞ്ഞ് ഇവിടെ കോലായത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു ഒരു വീഡിയോ ഒന്നും ഇടാനില്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചു.
ഒരു പാട്ട്.
അപ്പോൾ പാട്ട് പാടുക പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഓണല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിൻ്റെ ഒരു പാട്ട് പാടാം. അമ്മയുടെ ഒപ്പം ഞാനും പാടാം. അത് ശരിയാവോന്നറിയില്ല. അമ്മയ്ക്ക് ഒരുവിധം പാട്ടൊക്കെ അമ്മയ്ക്ക് അറിയാം കേട്ടോ, ഒരുപാട് പാട്ടുകളൊക്കെ അറിയാം. എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. എന്നാലും ഞാൻ അമ്മയുടെ ഒപ്പം മെല്ലെ പാടാം. അപ്പോൾ റെഡി, 1 2 3. ഒന്നാനാം കുന്നിന്മേലോരാടി മണ്ണിന്മേലോരായിരം കിളി കൂടണഞ്ഞു, അതിലൊരു പൈകിളി താമര പൈങ്കിളി കൊക്കു തൊടുത്തിട്ടും തൂവൽ വെളുത്തിട്ടും ശ്രീകൃഷ്ണൻ കല്ലറ ചെന്നപ്പോ കല്ലറ താഴുന്നു, നെല്ലറ കൊയ്യുന്നു, താഴത്തെ കണ്ടത്തിൽ തത്തമ്മ കൊത്തുന്നു, കൊത്തിത്താൻ കൊത്തിത്താൻ തമ്മിലിണ കൊത്തി പേശി കൊണ്ടാ കിളി പേശി കൊണ്ടാ.
ഒന്നാനാം കുന്നുമേലോരാടി മണ്ണിന്മേലോരായിരം കിളി കൂടണഞ്ഞു. അതിലൊരു പൈങ്കിളി താമര പൈങ്കിളി കൊക്കു തൊടുത്തിട്ടും തൂവൽ വെളുത്തിട്ടും ശ്രീകൃഷ്ണൻ കല്ലും കല്ലറ ചെന്നപ്പോ കല്ലറ താഴുന്നു, നെല്ലറ കൊയ്യുന്നു, താഴത്തെ കണ്ടത്തിൽ തത്തമ്മ കൊത്തുന്നു, കൊത്തിത്താൻ കൊത്തിത്താൻ തമ്മിലിണ കൊത്തി പേശിക്കൊണ്ടാ കിളി പേശിക്കൊണ്ടാ. ആ
ഇത് ഓണത്തിന്റെ പാട്ടാണ് കേട്ടോ. ഇത് എങ്ങനെ കളിക്കുകയാണെങ്കിൽ ഇങ്ങനെ എങ്ങനെ കളിക്കുക, ഒന്നാനാം കുന്നിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് വട്ടം ചുറ്റുക.
ഈ ഉഴുന്ന് അരച്ച് ഇതായി കൂട്ടാൻ നോക്കരുത്.
ഒരു 10 15 20 പേര് കൂടിയിട്ട് വട്ടത്തിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ പാടിയിട്ടാണ് പോവുക. പിന്നെ സ്പീഡിൽ പാടും. ഇത് ഞങ്ങളെ എന്താ ആദ്യത്തെ ഒരു ഓണക്കളി പാട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്താ?
വേറെ ഒന്നും അമ്മയ്ക്കൊന്നും പറയാനില്ല. വേറെ വീഡിയോസിലൊന്നും ഇടാനില്ല. പാചകം ചെയ്യാനൊന്നും ഇപ്പോൾ ടൈമില്ല വൈകുന്നേരം വന്നിട്ട്. പിന്നെ നമ്മൾ ഓരോ വേഷങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതൊക്കെ കൂട്ടുകാർ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് ഞാനും അമ്മയും വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഒരു ദിവസം വരാല്ലേ.
ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷപ്പെടുക.
ഉള്ളതുകൊണ്ട് സന്തോഷപ്പെടാം, അതായത് ഉള്ള വീഡിയോ കൊണ്ട് സന്തോഷപ്പെടാം. ഞങ്ങൾക്ക് സമയമുള്ളപ്പോൾ എപ്പോഴും ഇതേപോലെ വീഡിയോ ചെയ്യാം. ഓക്കെ, ഞങ്ങളുടെ.